പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ ക്യാമറന്റെ മൂക്കുമ്മലിരിക്കുന്നത് പുതിയ കോപ്പിറൈറ്റ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ബാലിയിലേക്ക് പോവാണ്, indonesia Bali. ഒരു ക്യാമ്പയിൻ ഷൂട്ട് ഉണ്ട് അവിടെ, അപ്പൊ അതിനു വേണ്ടി പോവാണ്. പക്ഷെ നമ്മൾ ഒരാഴ്ച എക്സ്റ്റെൻഡ് ചെയ്തിരിക്കണം നമ്മളെ സ്റ്റേ. അപ്പൊ അങ്ങനെയെല്ലാം കൂടെ അടുത്ത ഒരു 10 ദിവസം, ഇന്നിപ്പോ 19-ാം തീയതിയാണ്. ഇത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ, അതിന് പറ്റും പോലെ പോസ്റ്റ് ചെയ്യാം. 10 ദിവസം നമ്മൾ Bali സ്റ്റേ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡെയിലി vlog ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. Welcome to a new video. നമ്മളെ ബോസ് ബാസിത്ത് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി സ്ഥിരമായിട്ട് വരുന്ന ഓനാണ്, ഇന്നും ഓൻ തന്നെയാണ്.
ഇന്ന് ഓട്ടം കിട്ടിയത്.
അവശേഷം സ്ക്രീനിൽ Bali. By the way, നമ്മുടെ വ്ളോഗിന്റെ ഈ Intro മുതൽ ഇനി കുറച്ച് കാണുന്ന ഞാൻ ബാലിയിൽ എത്തുന്ന വരെയുള്ള ഭാഗം എൻ്റെ iPhone 16 Pro മാക്സിലാണ് എടുക്കുന്നത്. ഇത് കാരണം നമ്മളെ ക്യാമറ ബാഗിലിരിക്കുക, അപ്പൊ വെറുതെ എടുത്തിട്ട് ബുദ്ധിമുട്ടുണ്ടാ വെച്ചിട്ട് ഞാൻ ഈസി ആയിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്യും. ബാംഗ്ലൂർ എയർപോർട്ട് നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മളെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയുള്ള എയർപോർട്ട്. ഡ്യൂട്ടി ഫ്രീ സ്റ്റോറിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം നമ്മുടെ ഡിപ്പാർച്ചർ ഗേറ്റിലേക്ക് പോകാനായിട്ട്. ഓൾ ബോർഡിംഗ് ഗേറ്റ്സ് ഇതുവഴി. Hey jam,
What did you? Oh, hey, hey, hey.
ഇതൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റീവ് ഫ്രണ്ട്സ് ആണ്. ഗണേശിനെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. Jameer, Jameer, right?
Hello. Oh, much? Yeah, Jam. You call it Jam.
Jam, this is Jam, Ganesh and Sanket. ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാണ് ഈ ഒരു ഇതില്. ഇവരൊക്കെ ഈ ഒരു ക്യാമ്പയിന്റെ പാർട്ടാണ്. ബാലിന്റെ മാപ്പാണിത്. ലാൻഡ് ചെയ്ത്
Photo.
നമ്മളെ റിസീവ് ചെയ്യാൻ അവിടെ ഒപ്പോന്റെ ഒരു കൗണ്ടർ ഇട്ടിട്ടുണ്ട്.
You just follow that gate.
എന്റെ പേരൊരു ബോർഡിൽ എഴുതി ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ച ഉണ്ടായില്ല. ചമ്മി പോയി.
ഇനി നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് പോവുകയാണ് ഞാൻ. Bali ബീച്ച് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ബാലിൻ്റെ തെരുവുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടൊക്കെ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ നമ്മൾ നിൽക്കുന്നത് സാനൂർ. നമ്മുടെ ഹോട്ടൽ റിസപ്ഷനിലേക്കുള്ള വഴിയാണിത്. അമ്മേ വിശാലം. ഓ, ഇവിടെ ഒരു പ്രതിമ ഉണ്ടല്ലോ. ഓ, ഇവിടെയുണ്ട് മറ്റൊരു പ്രതിമ. ഹോട്ടലിന്റെ റിസപ്ഷൻ ഏരിയ ആണിത്. അടിപൊളിയല്ലേ? ഗ്രാൻഡ് 2331 ആണ് നമ്മളെ റൂം നമ്പർ. നൈസ്. ഇവിടെ നമ്മളെ കുബേരൻ കോട്ടുണ്ട്. ഇല്ല, യെസ്, കുബേരൻ സ്റ്റഫ്. നമ്മുടെ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂൾ ഏരിയ. പിന്നെ ഇത് ഗാർഡൻ സൈഡാണ്. ഇവിടെ ആയിട്ട് ബീച്ച് ഉണ്ട്. നമ്മുടെ റൂം ഇതാ അവിടെ ആ ഒരു തേർഡ് ഫ്ലോറിൽ ഏതോ ഈ ഭാഗത്ത് എവിടെയോ ആണ്. ഇതിപ്പോ സമയം രാത്രി 8 മണി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോ ഏകദേശം ഇല്ല, കൃത്യമായിട്ട് 5:30 ആണ് സമയം. 2.5 മണിക്കൂറാണ് ടൈം ഡിഫറൻസ് ഉള്ളത്. അപ്പൊ നമ്മള് ഈ ഒപ്പോ ടീം എല്ലാരും കൂടെ ആയിട്ട് ഒന്ന് പുറത്ത് ഡിന്നർ കഴിക്കാൻ പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനാണ് പോകുന്നത്. ബാലിയിലെ ഏറ്റവും വലിയ മോളിലാണ് ഇപ്പൊ നമ്മള് വന്നിക്കണത്. ഈ കാണുന്ന റോയൽ കിച്ചണിലാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കുന്നത്.
ഗുലാബ് ജാം, ഇത് നമ്മുടെ ഐറ്റാണല്ലോ. ഇതൊക്കെയാണ് നമ്മളെടുത്ത ഫുഡ്. ലോക്കൽ ഫുഡൊക്കെ കഴിക്കാൻ വെച്ച് വന്നായിരുന്നു, ചമ്മിപ്പോയി ഞാൻ. നമ്മൾ പോയത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ലോക്കൽ ഫുഡാന്ന് വിചാരിച്ച് കയറി ചെന്ന് മൊത്തം ഇന്ത്യൻ ഫുഡ്, മലബാറി ഫിഷ് കറിയൊക്കെ. മലബാറി ഫിഷ് കറി മോശമായിട്ടില്ല, റിയലി എൻജോയ്ഡ്. പക്ഷേ നമ്മൾ എപ്പോ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനതെല്ലാം പ്രതീക്ഷിച്ച്. ഇപ്പൊ അടുത്ത ദിവസം രാവിലെ നമ്മള് സമയം എത്രയായി? സമയം 10:30, 10:20 ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പേര് പരിചയമില്ലാത്ത കുറേ ഫുഡുകളുണ്ട് ഇവിടെ. നമ്മൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, കണ്ടിട്ട് ഇഷ്ടമായ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുത്തത്. ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിയില്ല കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളല്ല. ഇനി നമ്മൾ ഇവന്റിന് പോവാണ്. ഇതാണ് ഞാൻ ഇവന്റിന് വേണ്ടി ഇടാൻ വിചാരിച്ച ഡ്രസ്സ്. നമ്മൾ ലേറ്റായി, let's go. ഇത് നമ്മുടെ ലഞ്ച് കൂപ്പൺ ഉണ്ട്, അതുപോലെ നമ്മുടെ ID ടാഗും സംഭവങ്ങളൊക്കെയാണ്. യാ, അപ്പം ഞാനൊരു മീഡിയ പേഴ്സണായി. ഇതാണ് ലോഞ്ച് ഏരിയ. ഇതിനകത്ത് വെച്ചിട്ടാണ് ലോഞ്ച് നടക്കുന്നത്. Hi, yes,
Bro, look at this, man. It's crazy, bro.
show me.
See how this is,
Yeah,
looking crazy, yaar.
launch area this way. Yes,
Hello everyone, I'm Lily. Welcome to the beautiful islands of Bali. <laughs> Welcome. Over the past 2 years, so many people have asked me when Find X return to the global stage. At Oppo, our mission is empower people and elevate society through innovation. This goes beyond technology.
ഇതാണ് നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന phone.
For example, we understand the importance of society today.
അങ്ങനെ ഫോണിൻ്റെ ലോഞ്ച് കഴിഞ്ഞ് ഫോണിൻ്റെ പ്രൈസൊക്കെ ഇവർ റിവീൽ ചെയ്ത് ഇവരുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ഐറ്റമായ എൻ്റെ കയ്യിലുള്ള സാധനമില്ലേ, ഇതിന് ഏകദേശം ഇന്ത്യൻ റുപ്പീസിൽ വരുമ്പോൾ ഏകദേശം 1 lakh റുപ്പീസാണ് പ്രൈസ് വരിക. അത് ഇവിടുത്തെ കൺവേർട്ട് ചെയ്ത് നോക്കിയ പ്രൈസ് ആട്ടോ. ചിലപ്പോൾ GSTയും കൂടെ കൂട്ടിയിട്ട് ചിലപ്പോൾ 1,20,000 ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഡെമോ സോണിലേക്ക് പോവാണ്. ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡെമോ സോൺ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ് പോകണം നമ്മൾ.
एक बार see ना, I just gave her five pictures. How many you have?
ഇന്ന് ഞാൻ കുറച്ച് പുതിയ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ये तो पुरानी वाली, I have these.
Local food തന്നെയാണ്,
Only these are there.
Ah, yeah, only that. I gave you all.
इस photo में
Experimenting with food.
The restaurant near only, near lobby restaurant.
ഇതിൻ്റെ ഒരു മാംഗോ സാലഡാണ്. അത് തിന്ന് പകുതി ആയപ്പോഴാണ് എനിക്ക് റെക്കോർഡ് ചെയ്തില്ല എന്ന് ഓർമ്മ വന്ന് അത് പകുതി.
Okay, bro. Okay, cool, bro.
ഇത് ലോബ്സ്റ്ററിൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഇത് Local ഡിഷാണ്.
After lunch, I will call you. Okay.
അടുത്തൊരു സാധനം വന്നതാണിത്. ഇതാണെന്തോ ഒരു ഫിഷിൻ്റെ ഒരു ലോക്കൽ ഐറ്റമാണ്.
है। ओप्पो का हमेशा ओप्पो जो है वो ऑल कैप्स रहता है, है ना?
Yeah.
ഇത് ഫോർക്കൊക്കെ വെച്ച് തിന്നാൽ ഇച്ചിരി പണിയാണ്. കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞ് ഇനി ഇപ്പോൾ 3:30 ആയിട്ടുള്ള സമയം. 4 മണിക്കാണ് ഇനി അടുത്ത ഷെഡ്യൂളിലുള്ള ടൈമുള്ളത്. യെസ്, നമുക്ക് പോകാനുള്ള ബസ്സാണ് ഇവിടെ റെഡി ആയിക്കണത്. Shuttle bus. ഏത് ബസ്സിലാണ് പോവാ? യെസ്, india എന്ന് സൈൻ ബോർഡുള്ള ഇത് ഗ്ലോബൽ ഇവൻ്റ് ആണല്ലോ, അപ്പോൾ എല്ലാ രാജ്യത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. ഇന്ത്യക്കുള്ള ബസ് ഇതേ ഇരിക്കണം.
Turun sini aja Maya, itu nggak bisa itu dah. Itu udah nggak bisa itu kalau ke sana. Sini aja ya.
Event നടക്കുന്ന സ്ഥലത്ത് വാ. ഒപ്പോ എന്ന് പൂക്കളെ കൊണ്ടൊക്കെ എഴുതി വെച്ചാണ്. ഓപ്പോ. ഒപ്പോടെ പഴയ ഫോണുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
Find X.
ഫൈൻഡ് X2, അത് ഫൈൻഡ് X1 ആയിരുന്നു.
那等下微信弄了不长时间了。
ഇത് ഫൈൻഡ് X3. ഇതാണ് ഇവിടെ ഒരാൾക്കൂട്ടം. ഓക്കെ, ഒപ്പോയുടെ എന്തോ ഒരു തട്ടുകടയാണ്. Thank you. രാത്രിയായപ്പോൾ താഴത്തെ സ്റ്റേജിൽ ലൈവ് മ്യൂസിക് തുടങ്ങി. പിന്നെ അതിനുശേഷം ഒരു ഗ്രാൻഡ് ഫയർ വർക്കോട് കൂടിയിട്ട് പ്രോഗ്രാം റാപ്പ് ചെയ്തു.
പിന്നെ നമ്മൾ bali യിൽ വന്നത് ഈ ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ വന്ന സ്ഥിതിക്ക് നമ്മൾ അറ്റൻഡ് ചെയ്തെന്നുള്ള ഇവന്റ്. നമ്മൾ വന്ന മെയിൻ വർക്ക് എന്താന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഫോണിന്റെ ക്യാമറ കേപ്പബിലിറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് ഒരു റീൽ ഉണ്ടാക്കുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക. ഇതായിരുന്നു നമ്മൾ വന്നതിന്റെ പ്രൈമറി ഉദ്ദേശം. ഈ ഒരു റീല് bali ന്റെ പല സ്ഥലങ്ങളിലായിട്ട് ഈ ഒരു ക്യാമറ യൂസ് ചെയ്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. രണ്ടാമത്തെ റീല് ആദ്യത്തെ റീലിലെ ഒരു വീഡിയോന്റെ ബിഹൈൻഡ് the scene റീലാണ്. ഞാൻ ഈ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഈ ഒരു വ്ളോഗൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓവറോൾ ട്രിപ്പ് ഡ്യൂറേഷനിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ എടുത്ത ഈ ഒരു ക്യാമറയിൽ എടുത്ത ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇവന്റ് കഴിഞ്ഞ് തിരിച്ച് ഞാനിവിടെ എൻ്റെ റൂമിലെത്തി. ബാച്ചിലേഴ്സ് റൂം അലങ്കോലായി കിടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെ സംഭവമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ച്. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമ്മൾ bali യുടെ അധികം ലോക്കൽ എക്സ്പീരിയൻസോ bali യുടെ വിഷ്വൽ ഭംഗിയൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു കോർപ്പറേറ്റ് ഇവൻറ്റിനാണല്ലോ നമ്മൾ വന്നത്. നമ്മൾ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അതാണ്. ഇനി അടുത്ത കുറച്ച് ദിവസം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ ട്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്ത് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കറങ്ങുക എന്നുള്ളതാണ് പരിപാടി. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. മറ്റൊരു വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.